Down to earth leader എന്ന സോറിത്തിന്റെ കാർട്ടൂണിൽ നിന്നും ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കാം. സ്വാഗതം. ഇതാണ് ആ കാർട്ടൂൺ. ഒരു ഹോസ്പിറ്റലിലെ അടുത്തടുത്ത കിടക്കകളിലെ രോഗികളിൽ ഒരാൾ മലിനവായു ശ്വസിച്ച് അഡ്മിറ്റായ ആൾ, മറ്റേയാൾ ശുദ്ധവായുവിന് വേണ്ടി സമരം ചെയ്ത് പോലീസ് മർദ്ദനമേറ്റ് അഡ്മിറ്റായതും. സമരം ചെയ്തവരെ കായികമായി പോലീസ് നേരിട്ടതിൻ്റെ ചിത്രങ്ങൾ നമ്മളേറെ കണ്ടതാണ്. ശുദ്ധവായു അവകാശമാണെന്ന് പറഞ്ഞവരെ തീവ്രവാദിയാക്കുന്നതിനും രാജ്യം സാക്ഷിയായി. ഇത്തരത്തിലൊരു സമരം ചെയ്തവരെ അറസ്റ്റ് ചെയ്യുക സ്വാഭാവികമാണ്. അവരെ തല്ലിച്ചതച്ചതും പോലീസ് ഇവർക്ക് നേരെ കല്ലെടുത്തെറിഞ്ഞതുമൊക്കെ എന്തിനായിരുന്നു എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഈ വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കാൻ കോടതി സമ്മതിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അഞ്ചു പേരെ രണ്ട് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഡൽഹിയിലെ വായു നിലവാരം വളരെ മോശമാവാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. തണുപ്പ് കാലാവസ്ഥയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകും. I Q എയറിന്റെ റിപ്പോർട്ടിൽ എല്ലാ തവണയും ലോകത്തിലെ ഏറ്റവും മോശം വായു ഗുണനിലവാരമുള്ള നഗരങ്ങളുടെ ലിസ്റ്റിൽ മുകളിൽ തന്നെയാവും ഡൽഹിയുടെ സ്ഥാനം. തങ്ങളുടെ കുട്ടികളുടെ ശ്വാസകോശവും ഹൃദയവും ഒക്കെ അപകടത്തിലാണെന്ന് തിരിച്ചറിവുണ്ടായിട്ടാണ് തങ്ങൾ ഈ സമരത്തിന്റെ കൂടെ നിൽക്കുന്നത് എന്ന് സമരത്തിൽ പങ്കെടുക്കുന്ന ശിശുരോഗ വിദഗ്ധരായ ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്. അപ്പോഴും മുൻ സർക്കാരിനെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് നിലവിലെ ഡൽഹി ബി ജെ പി സർക്കാർ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയ കുഴപ്പങ്ങൾ ഏഴു മാസം കൊണ്ട് തീർക്കാനാവില്ലെന്നാണ് പരിസ്ഥിതി മന്ത്രി മാഞ്ചീന്ദർ സിംഗ് സിർസ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ state of global air report പ്രകാരം ലോകത്തിൽ നടന്ന വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട മരണങ്ങളുടെ മുപ്പത് ശതമാനവും നടക്കുന്നത് ഇന്ത്യയിലാണ്. ആന്ധ്രയിൽ കൊല്ലപ്പെട്ട മാതി ഹിദ്മ എന്ന മാവോയിസ്റ്റിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചു, റോഡുകൾ ബ്ലോക്കാക്കി സമരം ചെയ്തു, പോലീസിനെതിരെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു, അഡ്രസ്സുകൾ തെറ്റിച്ചു നൽകി എന്നിവയൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണം. രാജ്യദ്രോഹത്തിന്റെ വകുപ്പ് ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് ഒഴിവാക്കുകയും അതിനെതിരെ സുപ്രീം കോടതി വരെ സംസാരിക്കുകയും ചെയ്തതാണ്. അതിനു പകരം ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിയ നൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് പ്രകാരവും ഇവർക്കെതിരെ കേസുണ്ട്. അതായത് ദേശീയോദ്ഗ്രഥനത്തിനെതിരായി പ്രവർത്തിച്ചു എന്ന്. ഇതിനു പുറമെ പ്രതിഷേധക്കാർ വനിതാ പോലീസുകാരെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറി എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതിഷേധ സമരത്തിന് നേരെ പോലീസ് നടത്തിയ ബലപ്രയോഗത്തിന്റെ ഏറ്റവും ഭീകരമായ ചിത്രമായിരുന്നു ഒരു ചെറുപ്പക്കാരനെ റോഡിൽ അമർത്തിപ്പിടിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രം. അക്ഷയ് എന്നൊരു നിയമവിദ്യാർത്ഥിയാണ് ഇദ്ദേഹമെന്ന് പിന്നീട് തിരിച്ചറിയുകയുണ്ടായി. തകർന്ന മൂക്കും ശരീരമാകെ മർദ്ദനമേറ്റ പാടുകളുമായാണ് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കിയത്. തൻ്റെ കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് അധിക നാളുകളായിട്ടില്ലെന്ന് പോലീസിനോട് ഇദ്ദേഹം പറഞ്ഞുവെങ്കിലും അതേ കാലിൽ തന്നെ നോക്കി മർദ്ദിക്കുകയായിരുന്നത്രേ പോലീസ് ചെയ്തത്.
നിലവിൽ പ്രതിഷേധക്കാരുടെ മാവോയിസ്റ്റ് ബന്ധവും പ്രതിഷേധം സംഘടിപ്പിച്ചതിനു പിന്നിലെ ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നതിനാണ് പോലീസ് ഇവരുടെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. തങ്ങൾക്ക് പോലീസിന്റെ ഭാഗത്തുനിന്നും ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നുവെന്ന പ്രതികളുടെ ആവശ്യത്തെയും കോടതി കേട്ടു. അവരുടെ ശരീരത്തിലെ പരിക്കുകൾ പരിശോധിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. പോലീസിനെതിരെ നടപടികൾക്കൊന്നും തുനിയാതിരുന്ന കോടതി പക്ഷേ അതേ പോലീസിന്റെ കസ്റ്റഡിയിലാണ് അവരെ ഇപ്പോൾ വിട്ടുകൊടുത്തിരിക്കുന്നത്. പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത സയന്റിസ്റ്റ് ഫോർ സൊസൈറ്റി എന്ന സംഘടനയുടെ ഉത്തരവാദപ്പെട്ടവർ പറയുന്നത് ഗോഡി മീഡിയ സംഗതികളെ ആകപ്പാട് അട്ടിമറിക്കുകയായിരുന്നു എന്നാണ്. സമരത്തിനിടെ ഹിംകന്ത്, ഭഗത് സിംഗ് ഛത്ര ഏക്താ മഞ്ച് എന്നിവയുടെ ആളുകൾ മാവോയിസ്റ്റ് നേതാവ് മാദിയുടെ ഏറ്റുമുട്ടൽ കൊലയിൽ പ്രതിഷേധിച്ച് മുദ്രാവാക്യം വിളിച്ചതോടെ ഇത്തരം മാധ്യമങ്ങൾ സംഗതി അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾക്ക് തങ്ങൾ എതിരാണെങ്കിലും അവയെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നാണ് തങ്ങളുടെ ആവശ്യമെങ്കിലും ഈ സമരത്തിൽ അത്തരം വിഷയങ്ങളൊന്നും ഉന്നയിക്കാൻ പദ്ധതിയില്ലായിരുന്നുവെന്ന് ഇവർ പറയുന്നു. അങ്ങനെ മുദ്രാവാക്യം മുഴക്കിയവരോട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അവരതിന് തയ്യാറാവാതിരുന്നതോടെ അവിടുന്ന് മാറിയാണ് തങ്ങൾ സമരം ചെയ്തതെന്നും ഇവർ പറയുന്നുണ്ട്. പക്ഷേ കസ്റ്റഡിയിലെടുത്തവരെ ഉടൻ വിട്ടയക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. തെലങ്കാന സർക്കാരിന്റെ മുസി നദീതീര വികസന പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നു. പ്രദേശത്തെ നാനൂറോളം കുടുംബങ്ങൾ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുകളെ പദ്ധതി നടത്തിപ്പ് ബാധിക്കും. വിശദമായ പദ്ധതി രേഖ സമർപ്പിക്കാതെ സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണെന്നാണ് സമരരംഗത്തുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. ഒന്നര ലക്ഷം കോടിയുടേതാണ് പദ്ധതി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ സ്വപ്ന പദ്ധതിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് അദ്ദേഹം അത് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ശങ്കർ നഗർ പ്രദേശത്ത് ഒട്ടധികം കുടിലുകൾ തകർത്തതോടെയാണ് ഈ പദ്ധതിക്കെതിരായ പ്രതിഷേധം ജനകീയമാവാൻ തുടങ്ങിയത്. തൊട്ടടുത്തുള്ള ഹൈദർഷാ കോട്ട, ബന്ദ്ലാഗൌഡ് ജാഗിർ പ്രദേശങ്ങളിലെ കോളനികളുടെ ആളുകളും താമസക്കാരും ഇതോടെ രംഗത്തിറങ്ങുകയായിരുന്നു. തങ്ങളെ പരിഗണിക്കാതെയുള്ള വികസനങ്ങൾ അനുവദിക്കാനാവില്ല എന്നാണ് ഇവരുടെ നിലപാട്. എ ഡി ബി സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കാൻ പോകുന്നതെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപ എ ഡി ബി സഹായിക്കും എന്നാണത്രേ കരാർ. ആളുകളുടെ പരാതി പരിഗണിച്ച ശേഷമേ ഫണ്ട് നൽകുകയും പണി തുടങ്ങുകയും ചെയ്യുകയുള്ളൂ എന്ന് എ ഡി ബി പറയുന്നുണ്ടെങ്കിലും സർക്കാർ പദ്ധതിക്കായുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇവർ പറയുന്നു. മറ്റു ചില സ്വകാര്യ കമ്പനികൾ പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച പഠനങ്ങളും റിപ്പോർട്ടുകളും തയ്യാറാക്കുന്നത് എന്തിനാണ് എന്ന് സർക്കാർ വിശദീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. നൂറ്റി അമ്പത് വർഷത്തെ വിലക്കുകളെ ലംഘിച്ച് തങ്ങളുടെ സ്വന്തം ഗ്രാമത്തലവനെ തെരഞ്ഞെടുത്ത് ദളിതുകൾ. ഉത്തരാഖണ്ഡിലെ ബിജ്നു ബിജന്ത് ഗ്രാമത്തിലെ ദളിതുകളാണ് ഇത്തരമൊരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കുന്നത്.
ഇക്കാലം അത്രയും ഇവിടുത്തെ താമസക്കാരായ ദളിതുകൾക്കും രജപുത്രർക്കും കൂടി ഒരു തലവനായിരുന്നു ഉണ്ടായിരുന്നത്. ഉന്നത കുലജാതരായ ആളുകൾക്ക് മാത്രമായിരുന്നു തലവനാവാൻ അർഹത. അവർ പറയുന്ന അനുസരിക്കുകയല്ലാതെ ദളിതർക്ക് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. തർക്കങ്ങളില്ലാതെ അധികാരം ഉപയോഗിക്കാൻ പോലീസ് സഹായിക്കുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും ഗ്രാമവാസികൾ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷവും നിലനിൽക്കുന്ന സാമൂഹിക അസമത്വത്തിനെതിരെയുള്ള ഒരു സുപ്രധാന മുന്നേറ്റമായാണ് സാമൂഹ്യ പ്രവർത്തകർ ഇതിനെ വിലയിരുത്തുന്നത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.